അമ്മയ്ക്കും തിരുകുമാരനും 1000 നന്ദി. ഈ അൾത്താരയിൽ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ സാക്ഷ്യം പറയാൻ കയറുന്നത്. എന്നെ ഇതിനു വേണ്ടി ഒരുക്കിയ എൻ്റെ മാതാവിന് 1000 കോടി നന്ദി ഞാൻ അറിയിക്കുന്നു. എൻ്റെ പേര് രമ്യ. ഇതെൻ്റെ ഹസ്ബൻഡ് സതീഷ് കുമാർ. ഞങ്ങളുടെ വീട് ഹരിപ്പാടാണ്. ഞങ്ങൾ UKയിൽ സെറ്റിൽഡാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2022 7-ാം മാസമാണ്. അതിനുശേഷം 23 ജനുവരിയിൽ ഞങ്ങൾ UKയിൽ പോയി. അന്നു മുതൽ ഞങ്ങൾ മാതാവിൻ്റെ പൂർണ്ണമായിട്ടുള്ള കരുതലിലാണ് ഞങ്ങൾ ജീവിച്ചു വന്നിരുന്നത്. ഇത് കഴിഞ്ഞ മാർച്ചിൽ ഞാൻ വന്നൊരു സാക്ഷ്യം പറഞ്ഞായിരുന്നു. അതിനുശേഷം ഇതിപ്പോൾ അർജൻറ്റായിട്ട് ഞങ്ങൾ എമർജൻസിക്ക് നാട്ടിൽ വന്നതാണ്. കഴിഞ്ഞ മാസം ജൂലൈയിൽ 7-ാം തീയതി എൻ്റെ ഹസ്ബൻഡിന് UKയിൽ വെച്ച് ഭയങ്കര ഒരു കാർഡിയാക് അറസ്റ്റ് ഉണ്ടായി. ഞാനന്ന് ഡ്യൂട്ടിയിലായിരുന്നു, എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. അപ്പം എൻ്റെ ഹസ്ബൻഡ് എന്നെ വൈകുന്നേരം വിളിച്ചിട്ട് പറഞ്ഞു, ഇതേപോലെ എനിക്ക് നെഞ്ചുവേദന എടുക്കുന്നുണ്ട്, നെഞ്ചുവേദന വന്നിട്ട് താടിയലിലേക്ക് ആ വേദന ഇങ്ങനെ വരുന്നുണ്ട്, വന്നും പോയി നിൽക്കുകയാണ്. അപ്പം ഹസ്ബൻഡിന് BP ഉള്ളതാണ്, പക്ഷേ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത മനുഷ്യനാണ്. അപ്പം പെട്ടെന്ന് ഇപ്പം ഇങ്ങനെ വേദന വന്നപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോരേന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാലും ഒരു 10-14 മണിക്കൂറോളം എടുക്കും ഒരു ഡോക്ടറിനെ കണ്ട് കാഷ്വാലിറ്റിയിലൊന്ന് കാണണമെങ്കിൽ. അപ്പം ഹസ്ബൻഡ് നേരത്തെ അങ്ങനെ വന്നിരുന്നത് കൊണ്ട് വരാൻ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് ഇവിടെ ഇരുന്ന്, കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞു എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വരണമെന്ന് പറഞ്ഞു. അതിനുശേഷം ഹസ്ബൻഡ് തൈലം, നമ്മുടെ ഉടമ്പടി തൈലം നെഞ്ചിൽ തൊട്ട് കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. വേദന ഇങ്ങനെ വന്നും പോയിരുന്നു. അപ്പോൾ മക്കൾ കാലും കൈയൊക്കെ തടയി കൊടുത്ത് അവരെല്ലാവരും കിടന്നുറങ്ങി. ഒരു 3 മണി രാത്രിയായപ്പോൾ ഹസ്ബൻഡ് ഭയങ്കര കലശലായിട്ടുള്ള നെഞ്ചുവേദന വന്നു. അപ്പം ആരും അടുത്തില്ല. അപ്പം പെട്ടെന്ന് ഹസ്ബൻഡ് കട്ടിലേന്ന് എണീറ്റപ്പം ഹസ്ബൻഡ് നെഞ്ചൊക്കെ ഇങ്ങനെ അങ്ങ് നെഞ്ചിൽ നിന്നുള്ള വേദന കയ്യിലേക്കും താടിയിലേക്കും വന്നു. ഹസ്ബൻഡ് ശരീരം വല്ലാതെ വന്നപ്പോൾ ഹസ്ബൻഡ് പെട്ടെന്ന് വന്നു മാതാവിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ വന്ന് തൈലമെടുത്ത് നെഞ്ചിൽ കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. എന്നിട്ട് മാതാവിൻ്റെ മുമ്പിലെ സോഫയിൽ കിടന്നു. എന്നിട്ട് മാതാവിനോട് പറഞ്ഞു, കാത്തോളനെ മാതാവേ എന്ന് പറഞ്ഞിട്ട് ആ സോഫയിൽ കിടന്നു. പിറ്റേന്ന് അപ്പം രാത്രിയിലൊന്നും എന്നെ വിളിച്ചില്ല, ഞാൻ തിരക്കുമായിരുന്നുകൊണ്ട് ഞാൻ തിരിച്ചും വിളിച്ചില്ല. ഞാൻ വിചാരിച്ചു ഉറങ്ങുമായിരിക്കും, വിളിക്കേണ്ടെന്ന് കരുതി. പിറ്റേന്ന് രാവിലെ ഞാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് ഇന്നലെ രാത്രി ഭയങ്കര നെഞ്ചുവേദന വന്നു, പക്ഷെ ഞാൻ ആ തൈലം എടുത്ത് നെഞ്ചിൽ തൊട്ട് പ്രാർത്ഥിച്ചു, അത് കഴിഞ്ഞ് മാതാവ് എന്നെ കാത്തു, പക്ഷെ എനിക്ക് വേദന വരുന്നുണ്ട്, ഇടയ്ക്ക് വന്നും പോയി നിൽക്കുന്നുണ്ട്, പക്ഷെ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞെങ്കിൽ രാവിലെ നമുക്ക് പോകാം ഹോസ്പിറ്റലിൽ. അപ്പം എൻ്റെ മൂന്നാമത്തെ നൈറ്റാണ്. അപ്പം ഞാൻ ഭയങ്കര ക്ഷീണിച്ചാണ് വന്നത്. അപ്പം ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, വേണ്ട, നൈറ്റ് കഴിഞ്ഞ് വന്നതല്ലേ, നീ പോയി കിടന്ന് ഉറങ്ങിക്കോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പം മക്കളും സ്കൂളിൽ പോയി, ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ വീട്ടിൽ, ഞാൻ കിടന്നുറങ്ങുവാണ്. അത് കഴിഞ്ഞ് വൈകുന്നേരം 4 മണിയായപ്പോൾ മക്കൾ സ്കൂളിൽ നിന്ന് വന്ന്, അപ്പം ഞങ്ങൾ ഒരു സെമി ഡിറ്റാച്ച്ഡ് ഹൗസാണ്. അപ്പം മൂന്നാമത്തെ ഫ്ലോറിലാണ് താമസിക്കുന്നത്. ലിഫ്റ്റൊന്നുമില്ല, 3 നിലയുള്ള വീടാണ്. അപ്പം മെയിൻ ഡോറ് തുറക്കാൻ വേണ്ടി മക്കൾ വന്ന് കോൾ ബെല്ലടിച്ചു. അപ്പം ഞാൻ അറിയുന്നില്ല, ഉറങ്ങുവാണ്. അപ്പം ഹസ്ബൻഡ് ചാവി എടുത്ത് താഴേക്ക് പോയി. അപ്പം സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വന്നപ്പോൾ ഹസ്ബൻഡ് ശരീരം കുഴഞ്ഞു വരുന്നോട്ട് വരുന്നു. അപ്പം ഹസ്ബൻഡ് പറയുന്നത് ഇങ്ങനെ ശരീരത്തിൽ നിന്ന് കാറ്റൊക്കെ ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ടങ്ങ് കാറ്റോ എന്തൊക്കെയോ അങ്ങ് ശരീരത്തിൽ നിന്ന് പോയിട്ട് കുഴഞ്ഞങ്ങ് സ്റ്റെപ്പേലോട്ട് വീഴുക ഹസ്ബൻഡ്. അപ്പോൾ ഹസ്ബൻഡ് സ്റ്റെപ്പേൽ അവിടെ അങ്ങ് ഇരുന്ന്, അവിടെ ഇരുന്നിട്ട് നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, മാതാവേ കാത്തോളണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി. അവിടെ കുറച്ച് നേരം ഇരുന്നപ്പം മക്കൾ ഡോറിന് പുറത്താണ്, ഞാൻ റൂമിൽ കിടന്ന് ഉറങ്ങുകയാണ്. ആ ബിൽഡിങ് വേറെ ആരുമില്ല, എല്ലാവരും ജോലിക്ക് പോയേക്കുവാണ്. ഹസ്ബൻഡ് ഒറ്റയ്ക്ക് ആ സ്റ്റെപ്പിലിരിക്കുക. അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് എണീറ്റു പോയി ഡോറ് തുറന്നു കൊടുത്തു. അപ്പം മക്കൾ അറിയുന്നില്ല ഹസ്ബൻഡിന് ബുദ്ധിമുട്ടുള്ള കാര്യം. അവർ ഓടിക്കയറി പോരുന്നു. ഹസ്ബൻഡ് ആ സ്റ്റെപ്പിൽ കുറച്ച് നേരം കൂടി ഇരുന്ന് ഇരുന്ന് എന്നിട്ട് പതിയെ ഹസ്ബൻഡ് പറഞ്ഞ ഹസ്ബൻഡ് അറിയില്ല എങ്ങനെയാന്ന്, ഹസ്ബൻഡിനെ ആരോ താങ്ങി ഹസ്ബൻഡ് വീണ്ടും തിരിച്ച് ആ സ്റ്റെപ്പ് ആ 3 നില വീണ്ടും കയറി മേളി വന്നു. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയൊക്കെ എൻ്റെ മാതാവ് ഇങ്ങനെ ഇങ്ങനെ താങ്ങി പിടിച്ചേക്കുന്ന പോലെയാണ് ഹസ്ബൻഡ് ഫീൽ ചെയ്തത്. തിരിച്ച് മേളിൽ വന്നു. ഞാൻ ഉറങ്ങുമായിരുന്നു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതേപോലെ എനിക്ക് ശരീരം കുഴഞ്ഞു വന്നു, എനിക്കിതേപോലെ വയ്യാതായി, പക്ഷേ എനിക്കറിയില്ല, എന്നെ മാതാവ് ഇങ്ങനെ താങ്ങി പിടിച്ചു. ഞാൻ ചോദിച്ചു എങ്ങനെ തിരിച്ച് മേള് 3 നില കയറി വന്നെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞ് എനിക്കറിയില്ല, എന്നെ താങ്ങി പിടിച്ച് ഞാൻ മേളിലെത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അപ്പം ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകാം. അപ്പോൾ ഹസ്ബൻഡിന് അവിടുത്തെ ഹോസ്പിറ്റലിൽ പോകാൻ ഒട്ടും ഇഷ്ടമില്ല. അവിടെ വെയിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര വയ്യെങ്കിലും വെയിറ്റിംഗ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇല്ല, നമുക്ക് രാത്രി പോകാം. അപ്പം പെട്ടെന്ന് അപ്പം മാതാവിനറിയാം എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന്. പെട്ടെന്ന് ഒരു ഫ്രണ്ട് വിളിച്ചപ്പം പറഞ്ഞു ഇതേപോലെ നെഞ്ചുവേദനയാണ്, ഹോസ്പിറ്റലിൽ പോയിരിക്കാൻ പറഞ്ഞു. പെട്ടെന്ന് റെഡി ആയിക്കോ, ഞാൻ വന്ന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പുള്ളി വന്നു, പെട്ടെന്ന് കാറിൽ കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ആദ്യത്തെ ECG, അപ്പം നെഞ്ചുവേദന ചെന്നപ്പോഴും നെഞ്ചുവേദന വന്നും പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ECG എടുത്തു, ബ്ലഡും എടുത്തു. ബ്ലഡ് എടുത്തപ്പോഴത്തേക്ക് അതിനകത്ത് ട്രോപ്പോണിനൊക്കെ നമുക്ക് ബിലോ 100 വരേണ്ടടുത്ത് പുള്ളിക്ക് അന്നേരം 250 ആണ് കാണിക്കുന്നത്. പിന്നെ ECGക്കകത്തും വേരിയേഷൻ കാണിക്കുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് അറ്റാക്കിൻ്റെ സിംറ്റംസ് ആണല്ലോ കാണിക്കുന്നത്, എല്ലാ അരമണിക്കൂർ കൂടുമ്പോഴും ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ പെട്ടെന്ന് റീസസിലേക്ക് മാറ്റി ബ്ലഡ് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്യുന്തോറും ഇതിങ്ങനെ കൂടിക്കൂടി വരികയാണ്. അപ്പം ഹസ്ബൻഡ് ബാക്കി ടെസ്റ്റ് എല്ലാം ഡോക്ടർ നോക്കിയിട്ട് എന്നോട് വന്നിട്ട് പറഞ്ഞു, പുള്ളിക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്നലെ വലിയൊരു മാസീവായിട്ടുള്ള കാർഡിയാക് അറസ്റ്റ് സംഭവിച്ചു കഴിഞ്ഞു, അത്രയും വലിയൊരു അറ്റാക്ക് കഴിഞ്ഞു. പിന്നെ പിറ്റേന്ന് ഇന്നത്തെ ദിവസം ഹസ്ബൻഡ് കുഴഞ്ഞു വീണു. പക്ഷെ ഭയങ്കര അത്ഭുതം എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു അറ്റാക്ക് സംഭവിച്ചു, ഇത്രയും ശരീരം കുഴഞ്ഞ് വീണുകയും ചെയ്ത മനുഷ്യൻ ഒരു കുഴപ്പമില്ലാണ്ട് ഇരിപ്പുണ്ട് ഇപ്പോഴും എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അഡ്മിറ്റ് ചെയ്യാം, ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു. ആൻജിയോഗ്രാം ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. അന്നേരം ഹസ്ബൻഡിന് ആൻജിയോഗ്രാം ചെയ്യാൻ ഇഷ്ടമല്ല. ഹസ്ബൻഡ് പറഞ്ഞു എനിക്ക് വേണ്ട, വീട്ടിൽ പോയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം പുള്ളി പറയുന്നത് എന്നെ മാതാവ് കാത്തോളൂ, എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് വീട്ടിൽ പോയാൽ മതി, എനിക്കിവിടെ അങ്ങ് നിൽക്കണ്ട. അപ്പോൾ പെട്ടെന്ന് തന്നെ അവർ അഡ്മിറ്റാക്കി. അത് കഴിഞ്ഞിട്ട് ബ്ലഡ് നോക്കുമ്പം വന്നപ്പോൾ ഈ 250 കിടന്ന ബ്ലഡ് കൂടി 750 എത്തി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു മാസീവ് അറ്റാക്ക് ഉണ്ടായി, നെക്സ്റ്റ് അറ്റാക്കിൻ്റെ വിൻഡോ പീരീഡാണിത്, അടുത്ത അറ്റാക്ക് വരുന്നതിന് മുമ്പ് നമ്മളെന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നെക്സ്റ്റ് അറ്റാക്കിൽ പുള്ളി മരിച്ചു പോകുമെന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് നിങ്ങൾ ആൻജിയോഗ്രാം ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തന്നെ പുള്ളിയെ ആൻജിയോഗ്രാമിനെടുത്തു. ആൻജിയോഗ്രാമിനെടുത്തപ്പോഴും ഞാനപ്പം എൻ്റെ കയ്യിൽ തൈലം ഉണ്ടായിരുന്നു, തൈലം വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ആൻജിയോഗ്രാമിന് കാത്ത് ലാബിലേക്ക് വിടുന്നത്. അപ്പം അകത്ത് കയറ്റി ചെയ്തിട്ട് ഡോക്ടർ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് എന്നോട് പറഞ്ഞു, അപ്പം ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെയാണ്. അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു, രമ്യ എത്രയും പെട്ടെന്ന് ബൈപ്പാസ് ചെയ്യണം, പുള്ളിയുടെ ഹാർട്ടിൻ്റെ 3 വെസൽസ്, നമ്മുടെ ഹാർട്ടിൻ്റെ കൊറോണറി ആർട്ടറീസ് എന്ന് പറഞ്ഞ് മസിലിന് സപ്ലൈ കൊടുക്കുന്ന ആർട്ടറീസ് ഫുള്ള് ബ്ലോക്കാണ്, എല്ലാ ആർട്ടറീസും 100% ബ്ലോക്കാണ്, എത്രയും പെട്ടെന്ന് ബൈപ്പാസ് ചെയ്തില്ലെങ്കിൽ പുള്ളി മരിച്ചു പോകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വേണം. അത് നമ്മുടെ ഇവിടുത്തെ പോലെയൊന്നും അല്ല, UK എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 1 ഇയറൊക്കെ വെയിറ്റ് ചെയ്യണം ഒരു ബെഡ് കിട്ടണമെങ്കിൽ. അപ്പം പറഞ്ഞു എത്രയും പെട്ടെന്ന് വേറെ ഹോസ്പിറ്റലിൽ ബെഡ് അറേഞ്ച് ചെയ്യാം, എത്രയും പെട്ടെന്ന് വേണം. അപ്പം ഹസ്ബൻഡ് ഒരു വിധത്തിൽ സമ്മതിക്കുന്നില്ല. ഹസ്ബൻഡ് പറയുന്നത് എന്നെ മാതാവ് നോക്കിക്കൊള്ളും, എനിക്ക് ബൈപ്പാസ് ഒന്നും വേണ്ട, എനിക്ക് വീട്ടിൽ പോയാൽ മതിയെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ഇരിക്കുന്ന ഒരാളെ വീട്ടിൽ പറഞ്ഞു വിട്ടാൽ വീട്ടിൽ ചെന്ന് അടുത്ത അറ്റാക്കിന് മരിച്ചു പോകും, അതുകൊണ്ട് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം പെട്ടെന്ന് എൻ്റെ ഹോസ്പിറ്റലിൽ കാർഡിയാക്കിൻ്റെ സർജറി നടക്കത്തില്ല, വേറെ ഹോസ്പിറ്റലാണ്. പെട്ടെന്ന് അവിടെ വിളിച്ചു പറഞ്ഞു, അവർ ബെഡ് അറേഞ്ച് ചെയ്യുന്നു, ഡോക്ടേഴ്സ് എല്ലാം ഇവിടുന്ന് ഡോക്യുമെൻറ്റ്സ് ഒക്കെ അയക്കുന്നു, അവരെല്ലാം ചെയ്തു, ബെഡ് റെഡിയായി. 2 ഡേയ്സിനുള്ളിൽ ബെഡ് റെഡിയാക്കി, ഡോക്ടേഴ്സ് വില്ലിങ്ങായി. പക്ഷേ ഹസ്ബൻഡ് മാത്രം സമ്മതിക്കുന്നില്ല. അപ്പോൾ കൗൺസിലിങ്ങിന് ആൾക്കാർ വന്ന് അവർ സംസാരിക്കുന്നു, ഹസ്ബൻഡ് ഒരു വ്യക്തി. അപ്പം ഞങ്ങളെല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് സമ്മതിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത്രയും ചെറുപ്പം, ഇനി ഒരു അറ്റാക്ക് വന്നാൽ മരിച്ചു പോകുമ്പോൾ ഹസ്ബൻഡ് മക്കൾ ഭാര്യയൊക്കെ ഇല്ലേ, ഇവരെ നോക്കണ്ടേ, എന്താണ് സമ്മതിക്കാത്തത്? പറഞ്ഞ് എന്നെ മാതാവ് കാത്തോളും, എനിക്ക് സർജറി വേണ്ട, ഞാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു. അവസാനം ഡോക്ടേഴ്സ് പറഞ്ഞു പേഷ്യൻ്റ് വില്ലിങ് അല്ലേ, സർജറി ചെയ്യാൻ പറ്റില്ല, അങ്ങനെ സ്റ്റെൻറ്റ് ഇടാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കൊണ്ടുപോയി സ്റ്റെൻറ്റ് ഇട്ടു. അപ്പോൾ സ്റ്റെൻറ്റ് ഇടാൻ വേണ്ടി കൊണ്ടുപോയപ്പം ഫുള്ള് ബ്ലോക്കാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മാക്സിമം സ്റ്റെൻറ്റ് ഇടാൻ നോക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അപ്പം ലെഫ്റ്റ് കൊറോണറി ആർട്ടറിയിൽ മാത്രം 2 സ്റ്റെൻറ്റ് ഇട്ടു. അപ്പോഴത്തെ ഹസ്ബൻഡിന് വീണ്ടും നെഞ്ചുവേദന വന്നു, ബാക്കി സ്റ്റെൻറ്റ് ഇടാൻ പറ്റില്ല. അന്നേരം പറഞ്ഞു ബാക്കി നമുക്ക് സ്റ്റേജായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ റൂമിലേക്ക് കൊണ്ടുവന്നപ്പം ഹസ്ബൻഡ് റൂമിൽ വന്നു കഴിഞ്ഞിട്ടും ഹസ്ബൻഡ് പ്രാർത്ഥിക്കുകയാണ് മാതാവിനോട്, എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു വീട്ടിൽ വിടാൻ പറ്റത്തില്ല, നാട്ടിൽ പോകണമെന്ന് പറഞ്ഞു. നാട്ടിലേക്ക് ട്രാവൽ അലവൻസ് തരത്തില്ല, കാരണം ഫ്ലൈറ്റിൽ കയറിയ പ്രഷർ വേരിയേഷൻ വരുമ്പോഴത്തേക്ക് അപ്പം തന്നെ ഹാർട്ട് പൊട്ടി ഹസ്ബൻഡ് മരിച്ചു പോകും. അപ്പം സിസ്റ്റത്തിൽ ഡോക്യുമെൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഹസ്ബൻഡ് വിത്തിൻ മന്ത്സ് ഹസ്ബൻഡ് മരിച്ചു പോകുമെന്നാണ് സിസ്റ്റത്തിൽ അവർ ഡോക്യുമെൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം, ഇത്രയും നാളും എന്നെ കരുതിയത് മാതാവ് തന്നെയാണ്, ഞങ്ങളെ കരുതിയതും കാത്തതും ഒക്കെ, ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം, എൻ്റെ ഹസ്ബൻഡ് ഒരാപത്ത് പോലും വരുത്തരുതെന്ന് പ്രാർത്ഥിച്ചു. അപ്പം ഹസ്ബൻഡ് പ്രാർത്ഥിച്ചിട്ട് മൊബൈൽ തുറന്നപ്പം കോഴിക്കോട്ടുള്ളൊരു ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറിൻ്റെ ഒരു ക്ലാസ് പെട്ടെന്ന് കാണുകയും അപ്പം പെട്ടെന്ന് ആ ഡോക്ടറിനെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. എനിക്ക് ഇതേപോലെയാണ്, എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ഇപ്പം ട്രാവൽ ചെയ്യേണ്ട, 3 ആഴ്ച കഴിഞ്ഞിട്ട് ട്രാവൽ ചെയ്താൽ മതി. അപ്പം അവിടുന്ന് ആണെങ്കിൽ ട്രാവൽ ചെയ്യരുതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞു 3 ആഴ്ച കഴിഞ്ഞിട്ട് ട്രാവൽ ചെയ്യും, നാട്ടിൽ വാ, നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഡിസ്ചാർജായി ഞങ്ങൾ വീട്ടിൽ വന്നു. പക്ഷേങ്കിൽ ഹസ്ബൻഡ് എപ്പോഴും ഈ നെഞ്ചുവേദന വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇടയ്ക്ക് ഡോക്ടേഴ്സ് സ്ട്രൈക്കായി. അപ്പം നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ആരെയും കാണാൻ പറ്റാത്തൊരവസ്ഥയായി. പെട്ടെന്ന് ഇവിടെ വിളിച്ചു. അപ്പം എല്ലാവരും എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും ഓൾറെഡി സർജറി ചെയ്യാത്തതിന് എല്ലാവരും ഞങ്ങളോട് എതിർപ്പായി ദേഷ്യപ്പെട്ട് ഞങ്ങളോട് സംസാരിച്ചു. നിങ്ങളിങ്ങനെ ഞാൻ ഈ ഫീൽഡിലായിട്ട് എന്തുകൊണ്ടിങ്ങനെ ഹസ്ബൻഡിൻ്റെ കൂടെ നിൽക്കുന്നു, ഹസ്ബൻഡ് അറിയാത്തത് കൊണ്ടായെന്ന് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നാട്ടിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്, അതേപോലെ കാർഡിയോളജി എല്ലാവരും വന്നിട്ട് എൻ്റെ ഫ്രണ്ട്സും ഒക്കെ പറയാണ്, ഒരു കാരണവശാലും ഹസ്ബൻഡിൻ്റെ കളിക്ക് കൂട്ട് നിൽക്കരുത്, ഹസ്ബൻഡ് ഫ്ലൈറ്റിൽ കയറിയാൽ നിങ്ങൾ കൊച്ചിയിൽ ഇറങ്ങില്ല, നിങ്ങൾ ഇവിടുന്ന് പൊങ്ങുന്ന സമയത്ത് ഹസ്ബൻഡ് മരിച്ചു പോകും. അപ്പോൾ ആ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആൾക്കാർ കുഴഞ്ഞു വീണും ഫ്ലൈറ്റിലിരുന്നും ഒക്കെ അറ്റാക്കിൽ മരിക്കുന്നു എന്നും പറഞ്ഞ് അങ്ങ് ഒത്തിരി ന്യൂസ് വരും. അപ്പോൾ എല്ലാവരും അതാണ് ഞാൻ കിട്ടുവരുന്നത്, നിങ്ങളിത് കാണുന്നില്ലേ, പോകരുത് പോകരുതെന്ന്. പക്ഷേ ഹസ്ബൻഡും മാതാവിനെ മുറുകെ പിടിച്ചു, നാട്ടിൽ വരണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. അപ്പം ഫ്ലൈറ്റിൽ കയറുന്നതിന് മുമ്പേ തൈലം തൊട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. കാശുരൂപം എൻ്റെ കഴുത്തേ കിടന്ന കാശുരൂപം ഹസ്ബൻഡ് കൈ ഞാൻ മുറുക്കി പിടിച്ചു കൊടുത്തു. എന്നുവെച്ചാൽ ഫ്ലൈറ്റ് പൊങ്ങുമ്പോൾ എനിക്കറിയില്ല എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, കാശുരൂപം മുറുക്കി പിടിച്ചോണം, മാതാവിനെ മുറുക്കെ വിളിച്ചോണമെന്ന് പറഞ്ഞു. എന്നിട്ട് തൈലവും ഒക്കെ തേച്ചു, തേൻ നാവിൽ കൊടുത്തു. ഞങ്ങൾ മക്കൾ ഞങ്ങളെല്ലാവരും ചുറ്റും നിന്ന് പ്രാർത്ഥിച്ചു. മുറുക്ക് പിടിച്ച ഞങ്ങളിരുന്നത്, ഒന്നും സംഭവിക്കരുത്. പക്ഷേ ഫ്ലൈറ്റ് പൊങ്ങി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കിയതും ഹസ്ബൻഡായിരിക്കുന്ന കൂട്ട് തന്നെ ഇരിപ്പുണ്ട്, ഒരു കുഴപ്പവും സംഭവിച്ചില്ല. ഹസ്ബൻഡ് പറഞ്ഞു, നിങ്ങളെന്തിനാ പേടിക്കുന്നത്, മാതാവല്ലേ എൻ്റെ കൂടെ ഉള്ളത്, നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നിറങ്ങി. പിറ്റേ ദിവസം ഇവിടെ വന്നു. ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഇവിടുന്ന് പത്രമൊക്കെ മേടിച്ച് ഹരിപ്പാട് ഹോസ്പിറ്റലൊക്കെ കൊണ്ട് ചെന്ന് എല്ലാവർക്കും കൊടുത്തു. അതിനുശേഷം കോഴിക്കോട് ഹോസ്പിറ്റലിൽ പോയി ആൻജിയോഗ്രാം ചെയ്തു. ആൻജിയോഗ്രാം ചെയ്യുന്നതിന് മുമ്പ് തന്നെ എക്കോ ചെയ്തപ്പോഴേ ഡോക്ടർ പറഞ്ഞു, പുള്ളിക്ക് എക്കോ ചെയ്യുമ്പോൾ EF എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ലെഫ്റ്റ് വെൻട്രിക്കിളിൻ്റെ ഫംഗ്ഷൻ. അത് പുള്ളിക്ക് അവിടെ വെച്ച് ചെയ്തതിൻ്റെ റിപ്പോർട്ടൊക്കെ അയച്ചതിനകത്ത് 55% ഉള്ളൂ. അപ്പോൾ ഇവിടെ വന്ന് ചെയ്തപ്പോൾ പറഞ്ഞു 65% ഉണ്ട്, പുള്ളിയുടെ ലെഫ്റ്റ് വെൻട്രിക്കിൾ നല്ലപോലെ പമ്പ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവിടുത്തെ റിപ്പോർട്ട് ഫുള്ള് ഡോക്ടർ കണ്ടുകൊണ്ട് ഡോക്ടറിന് അറിയാം ഇത് മുഴുവൻ ബ്ലോക്ക്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മാക്സിമം നമുക്ക് ഈ ബ്ലോക്കൊക്കെ മാറ്റാൻ നോക്കാം, ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ ആൻജിയോഗ്രാം ചെയ്യാൻ കയറ്റിയിട്ട് ഡോക്ടർ എന്നോട് വന്നിട്ട് പറഞ്ഞത്, നിങ്ങൾ ഈ അയച്ചു തന്ന റിപ്പോർട്ടുകളൊക്കെ ശരിക്കും കറക്റ്റാണോന്ന് എനിക്ക് തന്നെ സംശയമുണ്ട്. കാരണം പുള്ളിക്കിപ്പം അവിടുന്ന് കാണിച്ചു തന്ന ബ്ലോക്കുകളൊന്നും കാണുന്നില്ല. ഒരു ലെഫ്റ്റ് കൊറോണറി ആർട്ടറിയില്ല 2 സ്റ്റെൻറ്റ് ഇട്ടിട്ടുണ്ട്, അത് നല്ലപോലെ പമ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ റൈറ്റ് കൊറോണറി ആർട്ടറിയില്ല, അത് 100% ബ്ലോക്കാണ്, അതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അത്ഭുതം ഇതൊന്നും അല്ല. നമ്മളിപ്പം സർജറിക്ക് ബൈപ്പാസ് ചെയ്യുവാണെങ്കിൽ എങ്ങനെയാണോ ഒരു പുതിയൊരു ആർട്ടറി അതിൻ്റെ സൈഡിൽ കൂടെ വന്ന് സർക്കുലേഷൻ കൊടുക്കുന്നത്, അതേപോലെ തന്നെ ഒരു പുതിയ ബൈപ്പാസ് ദൈവം തന്നെ ക്രിയേറ്റ് ചെയ്ത് അവിടെ ഒരു ബൈപ്പാസ് ഇപ്പോൾ ഉണ്ട്. ആ റൈറ്റ് കൊറോണറി ആർട്ടറി ഇപ്പം പിന്നെ 100% ബ്ലോക്ക് ആണെങ്കിൽ 100% പമ്പ് ചെയ്യുന്നൊരു ബൈപ്പാസ് അതിൻ്റെ സൈഡിൽ കൂടെ ദൈവം തന്നെ നിങ്ങൾക്ക് ബൈപ്പാസ് ചെയ്ത് തന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഡോക്ടർ തന്നെ പറയാണ്, എനിക്ക് തന്നെ അത്ഭുതം കൊണ്ടുപോയി, ഇത്രയും വലിയ അറ്റാക്ക് വന്ന ഹാർട്ടാന്ന് ഈ ഹാർട്ട് കണ്ടാൽ പറയത്തില്ല, ഈ ഹാർട്ട് നല്ലപോലെ പമ്പ് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല ഈ ഹാർട്ടിന്. പിന്നെ നടുക്ക് മാത്രം ഒരു ചെറിയൊരു ബ്ലോക്കുണ്ട്, അതിന് മാത്രം ഒരു സ്റ്റെൻറ്റ് ഇടാന്ന് പറഞ്ഞു, വേറെ എങ്ങും ഒന്നും ചെയ്യണ്ട. അപ്പോൾ ഡോക്ടർ തന്നെ പറയായിരുന്നു, എന്തുകൊണ്ടും നിങ്ങൾ ബൈപ്പാസ് ചെയ്യാതിരുന്നത് നന്നായി. അപ്പോൾ എനിക്ക് അത്രയും നാളായിട്ട് മനസ്സിലാകുന്നില്ല എന്താണ് ഹസ്ബൻഡ് ഇത്ര മുറുകെ പിടിച്ചു പറഞ്ഞതെന്ന് വെച്ചാൽ, മാതാവ് ഹസ്ബൻഡിനെ കൊണ്ട് പറയിക്കുന്നതാണ് ബൈപ്പാസ് ചെയ്യരുത്, നീ ചെയ്യരുത്, നീ സമ്മതിച്ചു കൊടുക്കരുതെന്ന്. കാരണം വെച്ചാൽ ഡോക്ടർ പറയുമായിരുന്നു, ഇത്രയും നല്ലപോലെ വർക്ക് ചെയ്യുന്ന ഹാർട്ടിനകത്ത് ബൈപ്പാസ് ചെയ്ത് കഴിഞ്ഞാൽ അത് റിജക്റ്റ് ചെയ്തു പോവും, അത് ആ ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കുന്നത് റിജക്റ്റ് ചെയ്തിട്ട് ആ ഹാർട്ട് ഫെയിലിയറായിട്ട് ഹസ്ബൻഡ് മരിച്ചു പോവും. അപ്പം ഒരു കാരണവശാലും ബൈപ്പാസ് ചെയ്യാൻ പാടില്ലാത്ത ഹാർട്ടാണിത്, ഒരു കുഴപ്പമില്ല, 100% വർക്ക് ചെയ്യുന്നു, ഇത്രയും വലിയൊരു അറ്റാക്ക് വന്ന ഹാർട്ടാണ്, ഈ ഹാർട്ട് കണ്ടാൽ പറയത്തില്ലെന്ന് പറഞ്ഞു. അതേപോലെ മെഡിസിൻസ് എല്ലാം കുറച്ച്. അതേപോലെ ഞങ്ങൾ അവിടെ അഡ്മിറ്റായി കിടന്നപ്പോൾ തന്നെ ഇവിടുന്ന് ഞങ്ങൾ പത്രം കോഴിക്കോട് കൊണ്ടുപോയായിരുന്നു. അപ്പോൾ അവിടെ കൊണ്ടുചെന്ന് അവിടെ ഹോസ്പിറ്റലും അവിടെ എല്ലാവർക്കും കൊടുത്തു. അപ്പം അവിടുത്തെ ഒരു നേഴ്സിംഗ് മാനേജർ ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് പേഷ്യൻ്റെ സ്റ്റാറ്റസ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് റൂമിൽ വന്നു. അപ്പോൾ സംസാരിച്ച് വന്നപ്പം ജോമി എന്നാ നേഴ്സിംഗ് മാനേജറുടെ വരെ. അപ്പം ഇവിടെ ഉടമ്പടി എടുത്തതാ നേഴ്സിംഗ് മാനേജർ. അപ്പം ഞങ്ങളോടെല്ലാം സംസാരിച്ചപ്പോൾ കാശ് രൂപമൊക്കെ കൊടുത്തപ്പോൾ പിറ്റേന്ന് രാവിലെ ഞങ്ങൾ പുള്ളിക്ക് ട്രാവൽ ചെയ്യാൻ പാടായതുകൊണ്ട് ഞങ്ങൾ വന്ദേ ഭാരത് ആകുമ്പോൾ 3.5 മണിക്കൂറേ ഉള്ളൂ ട്രാവൽ ചെയ്യാൻ. അപ്പോൾ ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്ത്. അപ്പോൾ രാവിലെ ബില്ലടയ്ക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്ക് ക്രെഡിറ്റിനകത്ത് ലിമിറ്റ് ഉള്ളതുകൊണ്ട് പൈസ അടയ്ക്കാൻ പറ്റുന്നില്ല ഞങ്ങൾക്ക്. ഇത് അടച്ചാലേ ഞങ്ങളെ ഡിസ്ചാർജും ചെയ്യത്തുള്ളൂ. 8 മണിയാകാൻ പോകുന്നു, ഞങ്ങൾക്ക് 9 മണിക്ക് ട്രെയിനുമാണ്. അപ്പോൾ ഈ സിസ്റ്റർ പെട്ടെന്ന് ഞങ്ങളെ കാണാൻ വേണ്ടി വരികയാണ്. മാതാവ് പറഞ്ഞു വിട്ടു. പുള്ളി പറയാണ്, ഞാൻ റൗണ്ട്സിന് വന്നതാണ്, എനിക്ക് പെട്ടെന്ന് തോന്നി നിങ്ങളെ വന്ന് കാണണമെന്ന്. വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇതേപോലെ ബില്ലടയ്ക്കാൻ പറ്റുന്നില്ലെന്ന്. പെട്ടെന്ന് തന്നെ പുള്ളിക്കാരി ചെന്ന് ഫിനാൻസിൽ പറഞ്ഞു. പുള്ളിക്കാരിയുടെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്തിട്ട് പെട്ടെന്ന് ബില്ലടച്ചു, ബില്ല് ക്ലോസ് ചെയ്തു, പെട്ടെന്ന് വണ്ടി അറേഞ്ച് ചെയ്ത് തന്ന് പെട്ടെന്ന് ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിട്ട് ഞങ്ങൾ അപ്പം തന്നെ തിരിച്ച് നാട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് മരിച്ചു പോകേണ്ടതാണ്. എൻ്റെ കൂടെ ഇപ്പം ഈ ആരോഗ്യത്തോടെ ഈ ഹസ്ബൻഡ് നിൽക്കുന്നത് എൻ്റെ ഉടമ്പടി പ്രാർത്ഥന കൊണ്ടും എൻ്റെ മാതാവിൻ്റെ കാരുണ്യം കൊണ്ടും മാത്രമാണ്.
ഞങ്ങൾ കാരുണ്യ പ്രവർത്തികളെന്ന് പറയുമ്പോൾ ഇവിടുന്ന് എപ്പോഴും പോകുമ്പം പത്രം മേടിച്ചുകൊണ്ട് പോവും. അവിടെ ചെന്ന് ഫ്രണ്ട്സിനും പിന്നെ ഞങ്ങളവിടെ പോകുന്ന പള്ളിയിലും ഒക്കെ കൊണ്ട് കൊടുക്കും. പിന്നെ എൻ്റെ പേഷ്യൻസിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും അവരുടെ വേദനകൾ അവരോട് കൂടെ ആയിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ ശ്രമിക്കും. അപ്പം ഞാൻ അവിടുന്ന് വന്നപ്പോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ ഞാൻ പോകത്തുള്ളൂ. കാരണം വെച്ചാൽ ഇത്രയും വലിയൊരു അത്ഭുതം. കാരണം വെച്ചാൽ ലോകത്ത് എല്ലാ ദിവസവും കേൾക്കുന്നത് എല്ലാവരും കുഴഞ്ഞു വീണ് മരിക്കുന്നു, കുഴഞ്ഞു വീണ് മരിക്കുന്നു, അറ്റാക്ക് വന്ന് ഉറക്കത്തിൽ മരിക്കുന്നു. എൻ്റെ ഹസ്ബൻഡിന് ഉറക്കത്തിൽ വെളുപ്പിന് 3 മണിക്ക് അറ്റാക്ക് വന്നു, പിറ്റേന്ന് കുഴഞ്ഞു വീണു. പക്ഷേ രണ്ട് സമയത്തും എൻ്റെ മാതാവ് പൂർണ്ണമായിട്ടും കരുതിയത് കൊണ്ടാണ് എൻ്റെ ഹസ്ബൻഡ് രക്ഷപ്പെട്ടത്, ഇപ്പോഴും എൻ്റെ കൂടെ ആരോഗ്യത്തോടുകൂടി നിൽക്കുന്നത്. അപ്പം ആ സാക്ഷി എനിക്കിവിടെ ഒന്ന് പറയണമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഇവിടെ ഞാൻ വന്നു. എനിക്ക് അമൃതയിലൊരു ചെക്കപ്പ് ഉണ്ടായിരുന്നു, ഒരു സർജറി കഴിഞ്ഞ് എൻ്റെ ചെക്കപ്പിന് പോയപ്പോൾ എനിക്ക് അർജൻറ്റായിട്ട് അടുത്ത സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പ്രതീക്ഷിക്കാത്തതായിരുന്നു. ഇന്ന് സർജറി ചെയ്തിട്ട് എൻ്റെ 5-ാമത്തെ ദിവസമാണ്. ഞാൻ ആ സർജറി കഴിഞ്ഞ് വന്നിട്ട് ഇത്രയും ദിവസമായിട്ട് ഞാൻ കട്ടിലേന്ന് എണീറ്റിട്ടില്ല. എനിക്ക് ഛർദിലും തലകറക്കമാണ്. അപ്പോൾ എനിക്ക് എണീക്കുമ്പം അപ്പം തന്നെ ഛർദിൽ വരും, തലകറക്കം വരും. ഞാൻ ഇച്ചിരി കരിക്കും വെള്ളം കുടിക്കും, തിരിച്ച് കിടക്കും. അതുമാത്രമല്ല. അപ്പം ഞാൻ ഇന്നലെ മെനങ്ങാന്നും ഒക്കെ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി തൈലം എൻ്റെ വയറ്റത്ത് തേച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവേ, എനിക്ക് പോകുന്നതിന് മുമ്പ്, ഈ തിങ്കളാഴ്ച ഞങ്ങൾ തിരിച്ചു പോവുകയാണ്, പോകുന്നതിന് മുമ്പ് വന്ന് എനിക്ക് ഈ സാക്ഷ്യം എങ്ങനെയെങ്കിലും എന്നെ മാതാവ് ഇവിടെ എത്തിക്കണം, തല കറങ്ങരുത്, എനിക്ക് ഈ അൾത്താരെ കയറി നിൽക്കുമ്പം ഞാൻ തല കറങ്ങി വീഴരുത്, എനിക്ക് ഛർദ്ദിക്കാൻ തോന്നരുത്, എനിക്ക് ഇവിടെ വന്ന് നിന്ന് ഈ സാക്ഷ്യം പറഞ്ഞിട്ട് പോകാൻ എനിക്ക് പറ്റണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടായിരുന്നു ഇരുന്നത്. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ മാത്രം ജസ്റ്റ് എനിക്കൊരു തലകറക്കം പോലെ വന്നു. പക്ഷേ അന്നേരം അതങ്ങ് മാറി. ഞാൻ പെട്ടെന്ന് പ്രാർത്ഥിച്ചു മാതാവിനോട്, മാതാവേ എനിക്ക് ഞെത്തി ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റണമെന്ന്. ഇവിടെ എനിക്ക് വരാൻ പറ്റി. എനിക്ക് ഇത്രയും നേരമായിട്ട് തലകറക്കവും ഇല്ല, ഛർദിലുമില്ല, ആരോഗ്യത്തോടു കൂടി നിന്ന് എനിക്ക് ഈ സാക്ഷ്യം പറയാൻ പറ്റി. അതിന് എൻ്റെ മാതാവിനും തിരുകുമാരനും 1000 നന്ദി. അതേപോലെ തന്നെ ഞങ്ങൾ 22 മുതൽ ഉടമ്പടിയിലാണ്. അന്ന് മുതൽ ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ കാര്യത്തിലും നമ്മൾ ഓരോ സ്റ്റെപ്പ് എടുത്ത് വെക്കുമ്പോൾ നമുക്കറിയില്ല അടുത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. പക്ഷേ മാതാവിനത് പൂർണ്ണമായിട്ട് അറിഞ്ഞ് മാതാവ് നമുക്ക് മുൻപേ നടന്ന് ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക് ചെയ്തു തരും. അത് നമ്മൾ ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമുക്കത് പൂർണ്ണമായിട്ട് മനസ്സിലാവും. ഇപ്പം എനിക്ക് ഒന്നിനെക്കുറിച്ചും ഭയമില്ല. കാരണം വെച്ചാൽ മാതാവ് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. സങ്കീർത്തനം 91 പറയുന്ന കൂട്ട് തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചു പിടിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു ശത്രുവും നിന്നെ വന്ന് തൊടത്തില്ല, നിനക്കൊരാപത്തും വരുത്താതെ നോക്കിക്കോളും. ദൂതന്മാരോട് കൽപ്പിച്ചിട്ടുണ്ട്, നിന്റെ കാല് കല്ലിൽ തട്ടി നിനക്കൊരാപത്ത് പോലും വരാതെ കാക്കാൻ ദൈവം ദൂതന്മാരെ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. മാതാവ് നമുക്ക് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും മധ്യസ്ഥം വഹിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട കാര്യമില്ല. അത് ഞാൻ എൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ പഠിച്ചതാണ്. ഞങ്ങൾക്കിപ്പം ഒന്നിനെക്കുറിച്ചും ആധിയില്ല. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള ആധികളൊന്നുമില്ല. മാതാവ് പൂർണ്ണമായിട്ട് ഞങ്ങളെ കാത്തുകൊള്ളും. ഇനി അങ്ങോട്ടുള്ള ഞങ്ങളുടെ ഓരോ നിമിഷത്തിലും ഞങ്ങളെ കാത്തുകൊള്ളുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇത്രയും നേരെ എനിക്കിവിടെ വന്ന് ഇന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിന് 1000 നന്ദി മാതാവിനോട് അർപ്പിക്കുന്നു. എൻ്റെ ഹസ്ബൻഡിനെ പൂർണ്ണ ആരോഗ്യവാനായിട്ട് എനിക്ക് തിരിച്ചു തന്നതിന് മാതാവിനോട് നന്ദി പറയുന്നു. ഇനിയും ഞങ്ങൾക്ക് ഈ അൾത്താരയിൽ വന്നിന്ന് ഏത് വെക്കേഷൻ വന്നാലും ഇവിടെ വന്നിന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യം പറഞ്ഞിട്ട് പോകാൻ പറ്റണേന്ന് മാത്രമാണ് ഞങ്ങളുടെ പ്രാർത്ഥന. എന്നും മാതാവിൻ്റെ നിത്യസാക്ഷികളായിരിക്കാൻ ഞങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 4-ാം തിരുവചനം. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. യേശുവിൽ പ്രിയമുള്ളവരെ, രമ്യ ഹരിപ്പാടിൻ്റെ ജീവിത പങ്കാളിയിലുണ്ടായിരുന്ന മാറ്റവും ജീവിത പങ്കാളിക്ക് കൊടുത്ത വലിയ കൃപയെക്കുറിച്ചാണ് രമ്യ ഇവിടെ നമ്മളോട് സാക്ഷ്യം പറഞ്ഞത്. ഉടമ്പടി ജീവിതത്തിൽ അവർ കൃത്യമായിട്ട് ചെയ്തു. ഉടമ്പടി ജീവിതം, പ്രേക്ഷിത പ്രവർത്തനം, അറിയാത്തവരെ അറിയിക്കാൻ അവർ തീക്ഷ്ണതയോടുകൂടി നിന്നപ്പോൾ മരിച്ചുപോയെന്ന് കരുതിയിരുന്ന ജീവിത പങ്കാളിയെ പരിശുദ്ധ അമ്മ പുതിയ ഹൃദയം കൊടുത്ത് പുതിയ റൂട്ട് റെഡിയാക്കി. ഹൃദയം പുറമേ പുതിയത് കൊടുത്തത് കൂടാതെ പുതിയ റൂട്ട് കൂടി ശരിയാക്കി കൊടുത്തു. അവിടെ യാതൊരു കുഴപ്പവുമില്ലാത്ത ഒരു ഹൃദയം, പുതിയ ഹൃദയം കൊടുത്തു. ഇത് പരിശുദ്ധമ്മയോടുള്ള വിശ്വാസമാണ്. അതിനുശേഷം ബില്ലടക്കാൻ ഒരു സിസ്റ്ററിനെ ഒരുക്കി. പരിശുദ്ധമ്മ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഓർത്താൽ നമ്മൾക്ക് എത്ര എത്ര സാക്ഷ്യം പറഞ്ഞാലും പോരാ, നന്ദി പറഞ്ഞാലും പോരാ. ഇതാണ് സഞ്ചാരിയമ്മ. അവരുടെ ഭയം മാറി. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 5 ദിവസമേ ആയുള്ളൂ. ഇവിടെ നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അമ്മയോട് പറഞ്ഞ, അമ്മേ ഞാൻ ഛർദ്ദിക്കുകയാണ്, എനിക്ക് പോയി എൻ്റെ ജീവിത പങ്കാളിക്ക് അമ്മ പുതിയ ഹൃദയം വെച്ച് കൊടുത്തത് എനിക്ക് ജനങ്ങളോട് പറയണം, അമ്മയുടെ മുൻപിൽ വന്ന് അതിനെന്നെ ഒരുക്കണം. നിൽക്കാൻ പോലും സാധിക്കാത്ത ആ രമ്യ ഇവിടെ വന്ന് നമ്മുടെ മുൻപിൽ വന്ന് അൾത്താരയിൽ സാക്ഷ്യം പറയുകയാണ്. ഇതെല്ലാം പരിശുദ്ധ അമ്മ ചെയ്യിക്കുന്നതാണ്. അവരുടെ മുന്നേ നടന്നുകൊണ്ട് അവർക്ക് യാതൊരു കുഴപ്പവും വരാതെ അവരമ്മ സംരക്ഷിക്കുകയാണ്. ഇതാണ് ജീവിക്കുന്ന ഉടമ്പടി സാക്ഷ്യം. ഉടമ്പടി അവർ സ്റ്റെഡ് ഇടാൻ കോഴിക്കോട് പോകുന്നതിന് മുൻപ് പത്രം കൃപാസനത്തിൽ വന്ന് പത്രം വാങ്ങിച്ചു മെഡിക്കൽ കോളേജിലെല്ലാം കൊണ്ട് കൊടുത്തിട്ടാണ് അവർ പോയത്. ഹരിപ്പാടുള്ള മെഡിക്കൽ കോളേജിൽ കൊടുത്തു. അവരോട് കാര്യങ്ങളൊക്കെ എല്ലാം അവരുടെ കാര്യങ്ങൾ സാക്ഷ്യം പറഞ്ഞിട്ട് കോഴിക്കോട് പോവുകയാണ്. അവിടെ ചെന്നപ്പോഴമ്മ പുതിയ ഹൃദയമാണ് അവർക്ക് ഡോക്ടറിന് കാണിച്ചു കൊടുത്തത്.
പരിശുദ്ധ അമ്മ ഇവർക്ക് കൊടുക്കുന്നതിന് ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കുകയില്ല. എൻ്റെ കണ്ണവരുടെ മേലുണ്ട്. പരിശുദ്ധ അമ്മ വഴി ഈശോ കൊടുത്ത ഈ വൻ കൃപയ്ക്ക് 1000 കോടി കോടി നന്ദി പറഞ്ഞ് യേശുവിലേക്ക് നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം. കരങ്ങളടിച്ച്.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.